ഈ വീഡിയോ വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇത് തുടർന്ന് കാണണം. കാര്യം വാഹനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ സുഗമമാക്കുന്ന ഒന്നാണെങ്കിലും ഇതിൻ്റെ യാത്രയിൽ എല്ലായ്പ്പോഴും തന്നെ അപകടം പതിയിരിപ്പുണ്ട്. ഈ പ്രകൃതി ചില സൂചനകൾ നമുക്ക് ചില അപകടങ്ങൾക്ക് മുന്നോടിയായിട്ട് കാണിച്ചു തരും. അതിൽ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് കാണാൻ കഴിയുക സ്വപ്നത്തിലൂടെയാണ്. സ്വപ്നഫലങ്ങളെക്കുറിച്ച് വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. എന്നിരിക്കലും വാഹനയാത്രയിൽ നമുക്കൊരു ജാഗ്രത കൊടുക്കാൻ ചില സൂചനകൾ ഈ പ്രകൃതി തരുന്നുണ്ടെങ്കിൽ അതിനൊന്ന് മാനിക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. സാധാരണ സ്വപ്നങ്ങളിൽ നമുക്ക് ചില വിഷ്വലുകൾ കാണിച്ചു തരും. അതായത് ഒരു സംഭവം നടക്കുന്നു, ഒരാളിപ്പോൾ ഒരു ആശുപത്രിയിൽ പ്രവേശിക്കുന്നു, ഒരു അസുഖം വരുന്നു എന്നൊക്കെ ഉള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ ഇത് ഇങ്ങനെ സംഭവിച്ചേക്കാം എന്നൊരു തോന്നലായിരിക്കും നമുക്കുണ്ടാവുക. അങ്ങനെ ആ സ്വപ്നത്തിന് നമ്മൾ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ വാഹനാപകടവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണുന്ന സ്വപ്നത്തിന് ചിലപ്പോൾ ആ വിഷ്വലില് വാഹനം തന്നെ കാണണമെന്നില്ല, അതിൻ്റെ ഒരു സൂചന തന്നെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് വാഹനാപകടവുമായി ബന്ധപ്പെട്ട സൂചനയാണെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവുകയില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ഈ സ്വപ്നത്തെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു വാഹന യാത്രികനാണെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് യാതൊരു നഷ്ടവും ഉണ്ടാവുകയില്ല. നിങ്ങൾ വിശ്വാസമെന്നോ അന്ധവിശ്വാസമെന്നോ വിളിച്ചോളൂ. എന്തായാലും വാഹനയാത്രയിൽ ഒരു ജാഗ്രത വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഇത് പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കുണ്ട്. എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ജ്യോതിഷപരമായിട്ടുള്ളത്, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ളത്, അതുപോലെ തന്നെ ആചാര സംബന്ധമായിട്ടുള്ളതായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ സൗജന്യമായിട്ട് ഈ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ഒട്ടേറെ പൂജാ പ്രാർത്ഥനകളിൽ ചിലതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം കിട്ടുക. ഇനി കൂടുതലായിട്ട് വേണമെന്നുള്ളവരോ ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഇനിയുള്ള വീഡിയോകളുടെ എല്ലാം കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. അതിനായിട്ട് നിങ്ങൾ ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. കാര്യം എന്നാലായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. അപ്പോൾ അതുകൂടി ചെയ്യുക. സ്വപ്ന വ്യാഖ്യാനങ്ങളെക്കുറിച്ച് ഒട്ടേറെ വീഡിയോകൾ HINDU VISION ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള അപഗ്രഥനം നടത്തിയിട്ടുണ്ട്. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്. ലോകത്തിൽ മൊത്തത്തിലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നടന്നിട്ടുള്ള ഗവേഷണങ്ങളെ അധികരിച്ചിട്ടുള്ള ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് സ്വപ്നത്തെക്കുറിച്ച് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ അപകടങ്ങളെ, വാഹനാപകടങ്ങളെ മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ സ്വപ്നങ്ങളെ ഇങ്ങനെ നമ്മൾ വ്യാഖ്യാനം ചെയ്യുമ്പോൾ തന്നെ ചില ഗ്രന്ഥങ്ങളിലും ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുടെ അറിവുകളിലും അല്ലാതെ തന്നെ ലോകത്തിൻ്റെ പല കോണുകളിൽ ഉണ്ടാകുന്ന വിശ്വാസങ്ങളെ എല്ലാം നമ്മളിതിൽ പരിഗണിക്കും. പരിഗണിച്ചിട്ടാണ് ഈ സ്വപ്ന വ്യാഖ്യാനമെല്ലാം. ഏതെങ്കിലുമൊക്കെ കള്ളത്തരം ഉണ്ടോ ഇതിൽ, അത് വെറുതെ ആരെങ്കിലും പറഞ്ഞു വെച്ചിരിക്കുന്നതാണോന്നൊക്കെ നമുക്കൊരു അറിവ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ Hindu Vision ആഭിമുഖ്യത്തിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിരണ്ട്, ഇപ്പം നൂറ്റി ഇരുപത്തി എട്ടോളം പേരുണ്ട് അസ്ട്രോളജേഴ്സ്. ഞങ്ങളൊരു കൂട്ടായ്മയായിട്ടിരുന്ന് ഈ സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്ന് പരിശോധിക്കാറുണ്ട്. അത് കുറേയധികം വിഷയങ്ങളിലാണ്. അപ്പൊ ഇതിൽ വാഹനാപകടവുമായിട്ട് ബന്ധപ്പെടുത്തി ഏതാണ്ട് മുപ്പതോളം സൂചനകൾ ഞങ്ങൾ പരിശോധിച്ചു. പല വ്യക്തികളുടെ അടുത്തും ഈ സ്വപ്നം കണ്ട് പേടിച്ചു വരുന്ന ആൾക്കാരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചതിൽ ഏതാണ്ട് ഏഴ് വിഷയങ്ങൾ അവർ സ്വപ്നം കണ്ടിട്ട് സമീപ കാലഘട്ടത്തിൽ തന്നെ അവർക്ക് അപകടം ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ സ്വപ്നം കണ്ട മിക്കവരും അപകടത്തിന് ശേഷമാണ് ഈ കാര്യം, ഈ സ്വപ്നം കണ്ട വിവരം അസ്ട്രോളജേഴ്സിൻ്റെ അടുത്തോ മറ്റൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാര്യം ഈ സ്വപ്നം കാണുമ്പോൾ ഇത് ഇതിൻ്റെ സൂചനയാണെന്നൊന്നും അവർക്ക് വലിയ ബോധ്യമൊന്നും ഉണ്ടായില്ല, അറിവില്ലായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജ്യോതിഷരിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ട് പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് പറഞ്ഞു തരുന്നത് നിങ്ങളെ ഭയപ്പെടുത്താനൊന്നുമല്ല, നമുക്കൊന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഒരു ദുസൂചന കിട്ടുകയാണെങ്കിൽ, നിങ്ങളൊരു വിശ്വാസിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു അസ്ട്രോളജറെ സമീപിച്ച് നിങ്ങളുടെ സമയം ഒന്ന് പരിശോധിപ്പിക്കുക. അതല്ലെങ്കിൽ ചില വഴിപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ചില പെട്ടെന്ന് ചെയ്യാവുന്ന ചില വഴിപാട് കാര്യങ്ങളും കൂടെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഏതൊക്കെയാണ് സ്വപ്നങ്ങൾ എന്നുള്ള കാര്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ സ്വപ്നം, നടന്നു പോകുന്നൊരു വ്യക്തി, നിങ്ങളാവാം അല്ലെങ്കിൽ മറ്റൊരാളാവാം. ആ നടന്നു പോകുന്ന വ്യക്തിയുടെ പിൻഭാഗത്തേക്ക് പെട്ടെന്ന് ചോര കൊണ്ട് നിറയുന്നതായിട്ട് കാണപ്പെടുക. നടന്നു പോകുന്ന വ്യക്തിയുടെ ഷർട്ടിലോ മറ്റു വസ്ത്രങ്ങളിലോ ഒക്കെ പെട്ടെന്ന് ചോര പടർന്ന് പിടിക്കുന്നതായിട്ട് കാണുക. നിങ്ങൾ അയാളെ വിളിച്ച് നിർത്താൻ ശ്രമിച്ചിട്ടും അയാൾ നിൽക്കാതെ നടന്നു പോകുന്നതായിട്ട് കാണുക. ഇതൊക്കെ ഒരു വാഹനാപകടത്തിന്റെ സൂചനയാണ്. പ്രത്യേകിച്ച് ഇത്തരം സ്വപ്നം കണ്ടിട്ട് വാഹനാപകടം നടന്നിട്ടുള്ള പാതിരാത്രിയാണ്. അതിൽ ഇത്തരം സ്വപ്നം കണ്ടതിൽ ആ ഗുരുതരമായിട്ടുള്ള അപകടം സംഭവിച്ചിട്ടുള്ളതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഏറ്റവും പരമപ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സ്വപ്ന കാര്യമാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ജാഗ്രത കൊടുക്കേണ്ടതാണ്. രണ്ടാമത്തത്, ഒരു കുതിര, അത് ഏത് കളറിലുള്ള കുതിരയാവട്ടെ, അതൊരു അക്രമാസക്തമായിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ വായിൽ നിന്നൊരു നൊരയൊക്കെ പതപ്പിച്ചുകൊണ്ട് അത് ഒറ്റയ്ക്ക് ഓടിപ്പോകുന്നതായിട്ട് കാണുക. അതിലൊരു സവാരിക്കാരൻ ഉണ്ടാവുകയില്ല, അതിനെ ആരും പിന്തുടരുകയില്ല. അത് ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെയോ മറ്റൊക്കെ ഇരച്ച് പാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് ഒരു ദുസൂചനയാണ്. നിയന്ത്രണം വിട്ടിട്ടുള്ള ഒരു വാഹനം, അതുമൂലം ഉണ്ടാകുന്ന അപകടം, ഇവയൊക്കെ സൂചിപ്പിക്കുകയാണ്. ഈ ഇങ്ങനൊരു സ്വപ്നം കണ്ട് ഒരു വ്യക്തി പറഞ്ഞതാണ്. അയാൾക്കത് കണ്ടിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് അയാളുടെ വാഹനത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടൊരു ഓടയിലൊക്കെ ചെന്ന് വീണ് ഒരാൾ അതുമൂലം പുറമേ നടന്നുപോയ ഒരാളാണ് മരണപ്പെട്ടു പോയതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലർ അല്ലാതെ തന്നെ നിയന്ത്രണം വിട്ട പല വാഹനങ്ങളുടെ ആൾക്കാർ ഇതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനൊരു സ്വപ്നം കണ്ടിട്ടുള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തത്, വിചിത്രമായിട്ടുള്ള മുൻഭാഗമുള്ളൊരു വാഹനത്തെ കാണുക. സാധാരണ ഒരു വാഹനത്തെ കാണുമ്പോൾ നമുക്ക് അതിനൊരു രൂപമുണ്ടല്ലോ. കാറെന്ന് പറഞ്ഞാൽ, ബസ് എന്ന് പറഞ്ഞാലും ബൈക്ക് എന്ന് പറഞ്ഞാലും അതിന് രൂപമുണ്ട്. അത് നമ്മുടെ മനസ്സിൽ ഓരോ മോഡലിനനുസരിച്ച് വരും. പക്ഷെ പെട്ടെന്ന് ഈ വാഹനത്തിന്റെ മുൻഭാഗം വേറൊരു വിചിത്ര രൂപമായിട്ട് മാറുക. നമ്മൾ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ലാത്ത ഒന്നുകിൽ ഒരു വിമാനത്തിൻ്റെ അതുപോലെ കാണപ്പെടുക, അല്ലെങ്കിൽ ഒരു പക്ഷിയുടെ പോലെ കാണുക, അല്ലെങ്കിൽ ഒരു കണ്ണുകളൊക്കെ തുറച്ചിരിക്കുന്ന നാവൊക്കെ നീട്ടിയിരിക്കുന്ന ഒരു രൂപമായിട്ട് കാണുക. ഇങ്ങനെ വാഹനത്തിന്റെ രൂപം മാറി അതിങ്ങനെ സഞ്ചരിച്ചു പോകുന്നതായിട്ട് കാണുന്നത് വാഹനം ഓടിക്കുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർ ഈ വാഹനം ഓടിക്കുന്നതിനിടെ അശ്രദ്ധയോടുകൂടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് വാഹനം ഇടിച്ച് അതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾ, ഉറങ്ങിപ്പോവുക, വാഹനത്തിനുള്ളിലിരുന്ന് ഉറങ്ങിപ്പോവുക, അങ്ങനെ അതുമൂലമുണ്ടാകുന്ന അപകടം മുതലായ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇനി നാലാമത്തത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ മനസ്സിലാകുന്നത് ഒരു വാഹന അപകടത്തിന്റെ സൂചനയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ നാല് ചക്രങ്ങളും ടയറുകളും ഊരിത്തെറിച്ച് പോകുന്നതായിട്ട് കാണുക. അത് പ്രത്യക്ഷത്തിൽ ഒരു വാഹനാപകടത്തെ നമുക്ക് മനസ്സിലാകുക, ഇത് അതിനുള്ള ലക്ഷണമാണെന്ന്. അപ്പൊ അത് കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ, അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ്. ഇനി അഞ്ചാമത്തത്, ഒരാൾ, അത് നമ്മുടെ അച്ഛനോ അമ്മയോ ഒന്നും അല്ലാത്ത ഒരാള്, നമ്മൾ എവിടെയോ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ നമുക്ക് വായിൽ ചോറുരുള ഉരുട്ടി വെച്ചിരുന്നതായിട്ട് സ്വപ്നം കാണുന്നു. നമ്മൾ വിലക്കാൻ ശ്രമിക്കുമ്പോഴും ആ ആള് ചോറുരുള വെച്ചിരുന്നു. ചിലപ്പോൾ നമ്മൾ സ്നേഹത്തോടെ അയാൾ തരുന്ന ചോറുരുള തിന്നുന്നു. ഈ കാണുന്നതൊക്കെ ഒട്ടും നല്ല ലക്ഷണമല്ല. വാഹനാപകടത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള സൂചനയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി ആറാമത്തത്, നമ്മളൊരു വാഹനം ഓടിച്ചു പോവുകയാണ്. നിങ്ങൾ സന്തോഷത്തോടെ കൂടി ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ നിറം അങ്ങ് മാറും. ഒന്നുകിൽ അത് നീലയായിട്ട് മാറും, അല്ലെങ്കിൽ കടും ചുവപ്പായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നതെങ്കിലും സൂക്ഷിക്കുക, വാഹനം അപകടത്തിൽപ്പെടാം. അത് വലിയൊരു ആക്സിഡന്റ് ആയിരിക്കില്ല, വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാകാമെങ്കിലും നിങ്ങൾ രക്ഷപ്പെടും. പക്ഷെ എന്നാലും വാഹനത്തിന് ഒരു അപകട ലക്ഷണമാണ് ഇതെന്നുള്ള സൂചനയാണ്. ഇനി ഏഴാമത്തത്, നമ്മളൊരു മലമുകളിലേക്ക് വാഹനം ഓടിച്ചു പോകുന്നു. പെട്ടെന്ന് നമുക്ക് നിയന്ത്രണമൊന്നും കിട്ടുന്നില്ല. ഈ വാഹനം മലമുകളിൽ നിന്ന് താഴെ അഗാധമായ കുഴിയിലേക്ക് പറന്ന് തെറിച്ചു പോകുന്നതായിട്ട് സ്വപ്നം കാണുക. ഇത് വാഹനാപകടത്തിന്റെ മാത്രം ലക്ഷണമല്ല, ധനശോഷണം, ധനം നഷ്ടപ്പെടുന്നതിന്റെ ലക്ഷണവും കൂടിയാണ് ഈ ഒരു സ്വപ്നം കാണുക. അപ്പോൾ എന്തായാലും നമ്മൾ വാഹന കൈകാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ ഇതുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതിന് അല്ലാതെ തന്നെ കുറേയധികം സ്വപ്നങ്ങളെ പറയുന്നുണ്ട്, വാഹനാപകടം, അങ്ങനെ യാത്രക്കാർക്ക് അപകടം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പം നമ്മൾ പരിഗണിച്ചിട്ടുള്ളത് ഈ സ്വപ്നം കണ്ട ആൾക്കാരുമായിട്ട് അവരുടെ ജീവിതത്തിലെ സമീപകാലത്ത് ഇങ്ങനെ അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു സർവേയും കൂടെ വെച്ച് നോക്കിയിട്ട് അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടിയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ കാണുകയാണെങ്കിൽ വളരെ ജാഗ്രത കൊടുക്കുക. ഒരു അസ്ട്രോളജറെ കണ്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ ഒന്ന് തിരക്കുക. മാത്രമല്ല, നിങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിപ്പിക്കണം. ആയുർസൂക്ത ഹോമം കഴിപ്പിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആയുർസൂക്ത ഹോമം കഴിപ്പിക്കണം. ഇല്ലെങ്കിൽ ആയുർസൂക്ത യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയാവാം. പിന്നെ മൃത്യുഞ്ജയ മന്ത്രം ശിവക്ഷേത്രത്തിൽ ചെന്ന് നിന്ന് ജപിക്കുന്നതും അതുപോലെ തന്നെ കൂളമാല ഭഗവാന് ചാർത്തുന്നതും അത് പ്രദോഷ ദിവസമാണ്, ഉത്തമമാണ്. ഇനി ഏത് ദുസ്വപ്നം കണ്ടാലും നമുക്ക് ജപിക്കാൻ പറ്റുന്ന സ്വപ്നദോഷത്തെ ഇല്ലാതാക്കുന്ന ഒരു മന്ത്രം ഉണ്ടല്ലോ, ആ മന്ത്രം സ്വപ്നവാരാഹി എന്നാണ് അറിയപ്പെടുന്നത്. ഓം ഹ്രീം സ്വപ്നവാരാഹി മമ ദുസ്വപ്നദോഷ ദുർഫലം നിവാരണമിതം സ്വാഹാ നമഃ എന്ന മന്ത്രമാണ്. അത് സ്വപ്നം കണ്ട് ഏഴ് ദിവസത്തിനുള്ളിൽ വീട്ടിലിരുന്നോ ഏതെങ്കിലും സ്വസ്ഥമായിട്ട് ഉള്ള ഒരിടത്തിരുന്നോ നന്നായിട്ട് ജപിക്കുക. ആ സ്വപ്നദോഷം അതോട് മാറിക്കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അപ്രകാരം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശം ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. നമസ്തേ.